ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. ഏതു ശുഭകാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപും ഗണപതി പൂജ നടത്താറുണ്ട് നമ്മൾ. എന്നാൽ ആ ഗണപതി ഭജനം നിത്യവും ചെയ്താൽ സകല തടസ്സങ്ങളും മാറി ഭാഗ്യം തെളിയാനും നല്ലതാണ്. പെട്ടെന്ന് പ്രസാദിക്കുന്ന ഭഗവാനാണ് മഹാഗണപതി ഭഗവാൻ. വിഘ്നങ്ങൾ അതിവേഗം അകറ്റിത്തരും. സാമ്പത്തിക അഭിവൃദ്ധിക്കും കാര്യസിദ്ധിക്കും ഗ്രഹപ്പിഴ മാറുന്നതിനും ഗണപതി ഭജനം നല്ലതാണ്. എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എല്ലാ ദിവസവും ഗണപതി ഭഗവാന് മുക്കൂറ്റിയില സമർപ്പിക്കുന്നത് നല്ലതാണ്. ഓം ഗം ഗണപതായ എന്ന മന്ത്രം 108 തവണ ദിവസവും ചൊല്ലുക. ഗണപതി ഭഗവാന് ആരതി ഒഴിയുക. ദിവസവും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എല്ലാ തടസ്സങ്ങളും മാറുകയും ഏത് കാര്യത്തിന് പോയാലും സർവ്വ വിജയവും ലഭിക്കും. ഇത് നിങ്ങൾ കണ്ടിന്യൂസായി ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഞാനിത് ദിവസവും ചെയ്ത് എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യുക. മുക്കൂറ്റി ഇല ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് എല്ലാ വീടുകളിലും സർവ്വസാധാരണമായിട്ടുണ്ട്. നിങ്ങളൊരു 30 ദിവസം ഇങ്ങനെ ചെയ്തു നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകുന്നതാണ്. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യുക. ഹരേ കൃഷ്ണ.